എത്ര കാലമാണ് പത്മകുമാറെ നിങ്ങൾക്ക് ആയുസ് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത്?
ഒരു കാലത്തും ചിന്തിക്കാൻ കഴിയാത്തതാണല്ലോ SDPI എന്ന് പറയുന്നത്. അതിൽ പോയാൽ പോലും BJP പോകത്തില്ലെന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അല്പത്വം വേറെ ആരും കാണിക്കത്തില്ല. കാരണം ഇവിടെ വരിക, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് അകത്തോ വെളിയിലോ നിന്നിട്ട് പടം എടുക്കുക, എന്നിട്ട് പത്മകുമാറുമായിട്ട് അടച്ചിട്ട മുറി ചർച്ച എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുക. അത് കണ്ടപ്പോൾ അന്നേരം അവർക്കിട്ടൊരു കുത്തെന്നുള്ള രൂപത്തിൽ കൊടുത്തെന്നല്ലേ ഉള്ളൂ.
ഇതിൽ പരം ഒരു അപമാനം BJP നേതാക്കൾക്ക് കിട്ടാനില്ല. ഞാൻ എ പത്മകുമാറിനെ ഒരു തരത്തിലും വില കുറച്ച് കാണുകയല്ല. പക്ഷേ എ പത്മകുമാറിന് പോലും അങ്ങനെ പറയേണ്ടി വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും BJPയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ നേതാക്കന്മാരെ വേട്ടയാടി പിടിക്കുക എന്നുള്ള ഉദ്ദേശം എന്തെങ്കിലും, അതായത് ഇതര പാർട്ടിയിലുള്ള നേതാക്കന്മാരെ വേട്ടയാടി പിടിച്ചുകൊണ്ട് തങ്ങളുടെ കൂടെ ചേർക്കാനുള്ള എന്തെങ്കിലും ഒരു പരിശ്രമം വാസ്തവത്തിൽ BJPക്കാരുടെ ഭാഗത്തുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ നാണം കെടാൻ വേണ്ടിയിട്ട് ഈ a padmakumar ഒരു ചെറിയ പരിഭവം, അത് അവരുടെ ഇടയിലുള്ള ഒരു ആഭ്യന്തര കലഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പരിഭവത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കോ കടന്നു ചെന്ന് ആ മനുഷ്യനോട് സംസാരിക്കാൻ, എന്തായാലും BJPയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോയതല്ല എന്ന് പറയരുത്. കാരണം പ്രത്യേകിച്ച് അദ്ദേഹം മരണക്കിടക്കെ കിടക്കുകയല്ല പോയി സുഖവിവരങ്ങൾ ക്ഷേമ വിവരങ്ങൾ അന്വേഷിക്കാൻ. facebook ഇൽ ഒരു കുറിപ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് എതിരെന്ന് തോന്നുന്ന നിലയിലിട്ടു. ഉടനെ തന്നെ BJP പ്രതിനിധികൾ അവിടേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെട്ടൊരു കാര്യമാണ്, വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. BJPക്ക് നേതാക്കൾക്ക് യാതൊരു ക്ഷാമവും ഇല്ല. നേതാക്കളാകാൻ മുട്ടി നിൽക്കുന്ന ആളുകൾ ഇപ്പോഴും BJPക്ക് സ്വന്തമായിട്ടുണ്ട് താനും. ഇനി വേണ്ടത് ശരിക്കും പറഞ്ഞാൽ വോട്ട് കുത്താൻ കഴിയുന്ന തരത്തിലുള്ള അണികളെയാണ്, അതുണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമമാണ്. അല്ലാതെ ഇതുപോലുള്ള അന്തംകമ്മി സഖാവ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു എന്ന് കേട്ടുകൊണ്ട് ആ മനുഷ്യനെ എടുത്ത് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി BJPക്കാർ പോവുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയ തന്ത്രം മെനയുന്നത് ആരായാലും തീർച്ചയായിട്ടും ആ തലയെ നമ്പരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വിഡ്ഢിത്തം നിറഞ്ഞ, ഇത്രയും പരിഹാസ്യമാകുന്ന നിലയിലുള്ള നീക്കങ്ങൾ നടത്താൻ തീർച്ചയായിട്ടും ഈ BJPയുടെ രാഷ്ട്രീയ തന്ത്രം മെനയുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ സൈദ്ധാന്തിക സിദ്ധിയുടെ ശോഷണത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് ആശങ്കപ്പെടേണ്ടതുള്ളൂ. ഇങ്ങനല്ല കാര്യങ്ങളെ കാണേണ്ടത്. പ്രത്യേകിച്ച് kerala പോലെ ഇത്രയും പ്രബുദ്ധമായിട്ടുള്ള ഒരു പ്രദേശത്ത് ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ പച്ച പിടിക്കാൻ കഴിയില്ല, പച്ച പിടിക്കാൻ കഴിയില്ല. ഹരിത kerala ത്തിൽ പ്രത്യേകിച്ചും പച്ച പിടിക്കാൻ കഴിയില്ല. പിന്നെ പത്മകുമാറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആ മനുഷ്യനോട് സഹതാപം മാത്രമേ ഉള്ളൂ. 5-6 വർഷം മുന്നേ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയങ്ങളിലൊക്കെ വേണ്ടത്ര, അതായത് ഹൈന്ദവ ദ്രോഹം എന്ന് പറയുന്നത് വേണ്ടത്ര നടത്താൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനുള്ള പാങ്ങില്ല എന്ന് ബോധ്യം വന്നപ്പോഴാണ് അതിന് യോഗ്യനായിട്ടുള്ള ശങ്കർദാസിനെ പിടിച്ചുകൊണ്ട്, വലിയ ആള്, വലിയ ധനികനാണ്, പാർട്ടി പ്രവർത്തകനാണ്, സ്വാഭാവികമായിട്ട് ശങ്കർദാസിന്റെ മകൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. അവരെല്ലാവരോടും ചേർന്നുകൊണ്ടാണ് അവിടെ ആ ഒരു ആചാര ലംഘനം, അതല്ലെങ്കിൽ നമ്മുടെ ബിന്ദു അമ്മിണിയെയും മറ്റവളെയും കൂടി, കനകദുർഗയോ അവരെയും കൂടി കയറ്റി പാതിരാത്രിക്ക് അയ്യപ്പ ഭഗവാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എലിപ്പാച്ചിൽ നടത്തിയില്ല സന്നിധാനത്തിലൂടെ. അതെല്ലാം ഈ ഒരു സംഘം ചേർന്ന് നടത്തിയത്. പത്മകുമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഹൈന്ദവ വിരോധം വെച്ച് പുലർത്തണം എന്ന് ആഗ്രഹിച്ച ഒരു നേതാവായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ കാലം മുതൽ തന്നെ അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് ഈ ശങ്കർദാസിന് കൂടുതൽ പ്രാധാന്യം.
സർക്കാർ നിലപാട് കടുപ്പിച്ചതോടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഇതോടെ പത്മകുമാറിനെ മറികടന്ന് CPI പ്രതിനിധി കൂടിയായ KP ശങ്കർദാസിനെ മുൻനിർത്തി തന്ത്രി കുടുംബത്തെയും പന്തളം കൊട്ടാരത്തെയും നേരിടാൻ സർക്കാർ നീക്കം തുടങ്ങി.
അതുകൊണ്ട് പത്മകുമാർ ആ കാലം മുതൽ, ഇപ്പോഴല്ല പത്മകുമാർ ശരിക്കും പറഞ്ഞാൽ തഴയപ്പെട്ടത് അന്ധകാലത്തെ തഴയപ്പെട്ടു. വേണ്ടത്ര നിലയിൽ ഹിന്ദു വിരോധം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ a padmakumar വേണ്ട വിധത്തിൽ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ തൃപ്തികരമാകുന്ന നിലയിൽ പ്രവർത്തിക്കുന്നില്ല, ഹിന്ദു വിരോധം കാഴ്ചവെക്കുന്നില്ല എന്ന് ബോധ്യം വന്നപ്പോഴാണ് അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് ശങ്കർദാസിനെ പോലുള്ള ഒരു വ്യക്തിയെ. ഇവർക്കൊക്കെ എന്താണ് ദേവസ്വം ബോർഡിൽ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അന്തംകമ്മികൾക്ക് എന്ത് കാര്യമാണ്? വകതിരിവുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം, ഇത് ഞങ്ങൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദികളാണ്, ഞങ്ങൾ ഇമാതിരി പ്രവർത്തനങ്ങൾക്കൊന്നും നിൽക്കില്ല, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആചാര ബുദ്ധിയുള്ള ആളുകളെ വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകുക എന്ന് പറയുന്നതാണ് മര്യാദ. വേണ്ട സംരക്ഷണം ഒരു സർക്കാർ എന്ന നിലയിൽ പിന്നിൽ നിന്ന് ചെയ്തു തരാം, ആചാര കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ബുദ്ധി കാണിക്കാൻ അതിന് മാത്രം തലയിൽ ആൾതാമസമുള്ള ആളുകൾ അങ്ങനെ ഒരു വകതിരിവുണ്ടെങ്കിൽ ഇവർ കമ്മ്യൂണിസ്റ്റുകളാവില്ല, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് അവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. മാത്രമല്ല 2018 തോന്നുന്നു ഈ ശങ്കർദാസ് ഇരുമുടിക്കെട്ടില്ലാതെ, അതൊരു ആചാര ലംഘനമാണല്ലോ 18-ാം പടി കടന്നു കയറിയത്. അതൊന്നും ഇവിടെ ഒരു വലിയ പ്രശ്നമൊന്നും ആയില്ല, ആക്കിയില്ല, മാധ്യമങ്ങളാക്കിയിട്ടില്ല, ഹൈന്ദവ വിശ്വാസികൾ, ഹൈന്ദവ സംഘടനകൾ ഒന്നും തന്നെ അതൊന്നും പ്രശ്നമാക്കിയിട്ടില്ല. അതാണ് ഈ നാട്ടിൽ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനും അത് ആവർത്തിച്ച് ആവർത്തിച്ച് അനുഭവിക്കുന്നതിനും കാരണമാകുന്നത് ഇവരുടെ ഈ ഒരു. പിന്നെ ശങ്കർദാസ് 18-ാം പടി ഇരുമുടിക്കെട്ട് ഇല്ലാതെ കയറി എന്ന് പറയുന്നത് അതൊരു വലിയ കുറവായിട്ട് ഞാൻ കൂട്ടുന്നുമില്ല. കാരണം പട്ടി 18-ാം പടി ഓടിക്കയറി, ഒരു കാട്ടുപട്ടിയോ നാട്ടുപട്ടിയോ 18-ാം പടി ഒന്ന് ഓടിക്കയറിയാൽ ഭഗവാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്നുമില്ല. ഇപ്പം നമ്മൾ നിയമം എന്ന് പറയുന്ന ആരാണ് പാലിക്കുക? ഇപ്പം പാകിസ്ഥാന്റെ നിയമം ഇന്ത്യക്കാർ പാലിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പാകിസ്ഥാനിലെ നിയമം പാകിസ്ഥാനിലുള്ള പൗരന്മാർ പാലിച്ചാൽ മതി, അത് ഇന്ത്യക്കാരെ ബാധിക്കുന്ന ഒന്നല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നായ്ക്കൾക്ക് നരന്മാരുടെ ആചാരങ്ങളോ ഒന്നും ബാധകമല്ല. അതുപോലെ ആചാരലംഘനം നടത്തി എന്നുള്ള രീതിയിലേക്ക് ശങ്കർദാസിനെ പഴിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു നായ കയറിയാൽ എന്താണോ സംഭവിക്കുക അത് മാത്രമേ ശങ്കർദാസ് കയറിയാലും സംഭവിക്കൂ എന്നുള്ളൊരു തോന്നലാണ് എനിക്കുള്ളത്. ഞാൻ അദ്ദേഹത്തെ അങ്ങനല്ല, നരനായ എന്നുള്ളൊരു അർത്ഥത്തിലല്ല പറഞ്ഞത്. കാരണം അവർ വിശ്വാസികളല്ല. ഒരു നായക്ക് ദൈവത്തോടുള്ള മനോഭാവം എന്താണോ അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ദൈവത്തോടുള്ള മനോഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ കുറ്റം പറയാൻ പറ്റില്ല. ഒരു പക്ഷി ശ്രീകോവിലിന് മുകളിൽ പോയി കാഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അപകടകരമായിട്ടുള്ള ഒന്നുമില്ല, അവിടെ ഒരു അശുദ്ധിയുമില്ല. പക്ഷേ എന്നാൽ ഒരു ഭക്തൻ അതിന് മുകളിൽ കയറി കാഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോക്കണം കെട്ട പണിയാണ്.
ഈശ്വരവിശ്വാസമില്ലാത്ത ആളുകൾ ദൈവകാര്യങ്ങളിൽ ഇടപെടുന്നത് തന്നെ അശ്ലീലമാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള വകതിരിവ്, ബോധം എന്ന് പറയുന്നത് സ്വമേധയാ പോലും ഇവർ പേർന്നുമില്ല. ഇവർക്ക് ഇങ്ങനൊരു വകതിരിവുണ്ട്, ഇത് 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 മര്യാദകേടാണ് നിങ്ങൾ കാണിക്കുന്നത് പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിയുള്ള മനുഷ്യർ നമ്മുടെ ഈ സമൂഹത്തിലും ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് ഈ പോക്കൃത്തരം. കോടതി പോലും ഇതുപോലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ എന്തിനാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദികളായിട്ട് നിങ്ങൾ എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? ഇത് ഏതെങ്കിലും ഹൈന്ദവ സംഘടനകളെയോ അതല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ഏതെങ്കിലും ഒരു സംഘത്തെയോ രൂപീകരിച്ചുകൊണ്ട് അവരുടെ നിയന്ത്രണത്തിൽ വിശ്വാസികളുടെ കാര്യങ്ങൾ വിശ്വാസികൾ നോക്കട്ടെ എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു സംവിധാനം കൊണ്ടുവരുവല്ലേ നല്ലത്? അല്ലെങ്കിൽ എല്ലാ മതസ്ഥരുടെയും കാര്യങ്ങളിൽ സർക്കാർ ഇടപെടണ്ടേ എന്നൊക്കെയാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ഇതൊന്നും സംഭവിക്കുന്നില്ല ഈ നാട്ടിൽ. ഞാൻ വേഗത്തിൽ പറയുന്നുണ്ട്, എന്താ പറയുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. കാരണം എൻ്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് ബാറ്ററിയിലേക്ക് പോകുന്നുണ്ട്, അത് ബ്ലിങ്കാൻ തുടങ്ങിയിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ശങ്കർദാസിനെ എ പത്മകുമാറിന്റെ മേളിൽ പ്രതിഷ്ഠിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കണം, പത്മകുമാർ മനസ്സിലാക്കണമായിരുന്നു പാർട്ടിയിൽ പത്മകുമാറിനുള്ള വില. അപ്പോൾ അത് പത്മകുമാറിന് സാധിച്ചില്ല. അന്നേ പത്മകുമാർ പരാജയപ്പെട്ടു. ഇപ്പോഴല്ല പത്മകുമാർ തഴയപ്പെട്ടത്. അതുപോലെ തന്നെ AK ബാലനും കടകംപള്ളിയും ഒന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെ കൊണ്ടുള്ള ആവശ്യം പാർട്ടിക്ക് കഴിഞ്ഞു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പിണറായി വിജയന്റെ കുടുംബസ്വത്തായി മാറിക്കഴിഞ്ഞു എന്നുള്ളൊരു തോന്നലാണ് പോങ്ങനെ പോലുള്ള കുറച്ചെങ്കിലും ആളുകൾ വെച്ച് പുലർത്തുന്നത്. ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു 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 തോന്നൽ പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഈ വീണ ഏതാണ്ട് 9 വർഷത്തെ മന്ത്രിപ്പണി കൊണ്ട് ഇത്രമാത്രം, എൻ്റെ 52 വർഷത്തേക്കാൾ കൂടുതൽ പ്രവർത്തനം വീണ കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചാൽ പുതിയ കാലത്ത് തീർച്ചയായിട്ടും ഇതുപോലുള്ള വീണമാർക്കാണ്. എത്ര കാലമാണ് പത്മകുമാറെ നിങ്ങൾക്ക് ആയുസ് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത്?
ഇപ്പൊ 66 വയസ്സായി, ഇനി അധികകാലം ഇല്ലല്ലോ.
എത്ര?
മാക്സിമം വന്നാൽ ഒരു 75 വയസ്സ് വരെ ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ.
75. അതായത് ഇനി കുറച്ചു കാലം കൂടി ഉള്ളൂ എന്നുള്ള മട്ടിലാണല്ലോ പറയുന്നത്. അത്രയെങ്കിലും നിങ്ങൾക്ക് നീട്ടിപ്പിടിക്കാൻ പറ്റുന്നത് നിങ്ങൾ പത്തനംതിട്ടയിലെ ഒരു സഖാവായതുകൊണ്ടാണ്. നിങ്ങൾ ഇത് കണ്ണൂരി എന്ന് പറയാവോ? അല്ല, കണ്ണൂരിരുന്നായിരുന്നു നിങ്ങൾ ഈ പോസ്റ്റ് എഴുതിയിരുന്നെങ്കിൽ നവീൻ ബാബു വന്ന പോലെ നിങ്ങൾ ഇങ്ങോട്ട് വന്നേനെ. പത്തനംതിട്ടക്കാരനായിരുന്നല്ലോ നവീൻ ബാബു. ആ നവീൻ ബാബുവിനെ ഇങ്ങനെയുള്ള ഒരു കൊലയിലേക്ക് എത്തിച്ച പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പത്മകുമാറെ പറഞ്ഞോ? ഞാൻ അതാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമില്ല. നിങ്ങളുടെ ആശങ്കകളും നിങ്ങളുടെ പ്രയാസങ്ങളും ഒക്കെ തീർച്ചയായിട്ടും പോകാൻ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, പത്തനംതിട്ടക്കാരനായിട്ടുള്ള പാർട്ടിക്കാരനായിട്ടുള്ള ആ നവീൻ ബാബുവിനെ കണ്ണൂരിൽ നിന്ന് കൊന്നുവിട്ടപ്പോ, അവിടുത്തെ കൊന്നുവിട്ടപ്പോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും മനപ്രയാസം തോന്നിയോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും വേവലാതി തോന്നിയോ? നിങ്ങൾ അതിനെ ഓർത്ത് ഏതെങ്കിലും നിലയിൽ പരിഭവിച്ചോ, വിഷമിച്ചോ, facebook ഇൽ കുറിപ്പെഴുതിയോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് അവഗണന നേരിട്ടപ്പോൾ, അതും ഇപ്പോഴല്ല, നിങ്ങൾക്ക് നേരത്തെ തന്നെ അവഗണന നേരിട്ടു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ പാർട്ടിക്ക് അനുസരിച്ച് ചലിക്കുന്നില്ല, അല്ലെങ്കിൽ പിണറായിയുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അതിനെ മാനിച്ചുകൊണ്ട് വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അപ്പോൾ തന്നെ നിങ്ങളെ അവിടെ നിങ്ങൾക്ക് മേളിൽ ശങ്കർദാസിനെ കൊണ്ട് വെച്ച് ആ പ്രശ്നം, നിങ്ങളുടെ ആ ഒരു ഹൈന്ദവ വിരുദ്ധതയിൽ വെള്ളം ചേർക്കുന്ന സമീപനത്തിന്, ആ സമീപനത്തെ പരിഹരിക്കുന്ന, അതിന് പരിഹാരമാകുന്ന നിലയിൽ ശങ്കർദാസിനെ കൊണ്ട് പ്രവർത്തികൾ അവിടെ കാഴ്ചവെപ്പിച്ചു. അന്നേ നിങ്ങൾ അവഗണിക്കപ്പെട്ടു.
ഇപ്പോൾ നിങ്ങൾ ഈ പാർട്ടി സെക്രട്ടേറിയറ്റിൽ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥിരം ക്ഷണിതാവ് പോലും ആവാത്ത നിലയിൽ നിങ്ങൾ തഴയപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നി. നവീൻ ബാബുവിനെ കണ്ണൂരിലെ സഖാക്കൾ കൊന്നുകൊടുത്തപ്പോൾ നിങ്ങൾക്ക് പ്രയാസം തോന്നിയില്ല. facebook ഇൽ നിങ്ങളൊരു കുറിപ്പും എഴുതിയില്ല, ഒന്നും ചെയ്തിട്ടില്ല, അതിനെതിരെ അന്വേഷണമില്ല. ആ ഭാര്യയും മക്കളും ഉൾപ്പെടെ നിങ്ങൾ പാർട്ടി കുടുംബമല്ലേ, എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനങ്ങിയോ? ഒന്നുമില്ല. അവനവൻ്റെ തടിക്ക് മാത്രം തട്ടുകേട് സംഭവിക്കുമ്പോൾ, അവനവന് പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ, അവനവന് തിരിച്ചടി പറ്റുമ്പോൾ മാത്രം ഉണരുന്ന ഈ ധാർമ്മിക ബുദ്ധിയുണ്ടല്ലോ, ഇതിൻ്റെ പേരല്ല കമ്മ്യൂണിസം എന്ന് പറയുന്നത്. ഈ മനോഭാവത്തിൻ്റെ പേരല്ല കമ്മ്യൂണിസം എന്ന് പറയുന്നത്. മറ്റുള്ളവന് വേണ്ടി, അവരന് വേണ്ടി, അവരൻ അനുഭവിക്കുന്ന അനീതിയിലാണ് രോഷം കൊള്ളേണ്ടത്. അവനവന് പറ്റുന്ന അവഗണനയിലോ അനീതിയിലോ അല്ല. അവരന് പറ്റുന്ന അനീതിയിൽ, അവരൻ അനുഭവിക്കേണ്ടി വരുന്ന അനീതി കണ്ടുകൊണ്ട് നിങ്ങൾക്ക് രോഷം തോന്നുന്നുണ്ടെങ്കിൽ പത്മകുമാറെ നിങ്ങൾ സഖാവായിരുന്നു എന്ന് പറയാം. 50 വർഷം കൊടി പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിന് തട്ടുകേട് വന്നപ്പോൾ മാത്രമാണ് പത്മകുമാർ ഇപ്പോൾ ഒന്ന് രോഷം കൊള്ളുന്നത് അല്ലെങ്കിൽ വ്യസനിക്കുന്നത്. ഇത് തന്നെയാണ് ഈ തലമൂത്ത സകല നേതാക്കന്മാരുടെയും കാര്യം. ഈ പാർട്ടിയോടൊപ്പം നിന്ന് നിങ്ങളൊക്കെ നേടി, അത് ബാലനായാലും കടകംപള്ളിയായാലും നമ്മുടെ പത്മകുമാറായാലും ഒക്കെ നേടി. നിങ്ങൾ പാർട്ടിക്ക് എന്തെങ്കിലും കൊടുത്തോ? നിങ്ങൾ ഈ പറയുന്നത് പോലെ സ്വാർത്ഥ ബുദ്ധനായിട്ടുള്ള ഒരു മനുഷ്യന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ആ മനുഷ്യന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് സ്വയം കരുത്തരായി എന്നല്ലാതെ ഈ പാർട്ടിയെ ഈ കാട്ടാളന്മാരുടെ കൈകളിൽ ഏൽപ്പിക്കാതിരിക്കാൻ വേണ്ടുന്ന എന്ത് ശ്രമമാണ്, എന്ത് ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമാണ് നിങ്ങൾ നടത്തിയത്? ഒന്നും ചെയ്തിട്ടില്ല. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിണറായിസ്റ്റ് പ്രസ്ഥാനമാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയിൽ നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള വലിയ സംഭാവനകൾ നൽകി. ഇന്ന് നിങ്ങളിരുന്ന് വിഷമിക്കുന്നു. വിജയനും വിജയന്റെ അടിമകൾ മാത്രമുള്ള ഒരു സങ്കേതമായി, ഒരു കൊള്ള സങ്കേതം പോലെ ആയിപ്പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഓരോരുത്തരെ പെറുക്കിക്കൂട്ടാനാണ് Kerala ത്തിലെ BJP ശ്രമിക്കുന്നതെങ്കിൽ BJPക്കാരെ നിങ്ങളോട് എന്തു പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾ ആരുടെ കാര്യത്തിലാണ് ഈ ഇടപെടലുകൾ നടത്തുന്നത്? നിങ്ങൾ ആരെ പ്രതിയാണ് നിങ്ങൾ ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനം? നിങ്ങൾ പൊതുസമൂഹത്തെയാണോ? നിങ്ങൾ ഹിന്ദു സമൂഹത്തെയാണോ? നിങ്ങൾ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആരുടെ മാനത്തെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്? ആരുടെ സാമൂഹികമായിട്ടുള്ള ദുരവസ്ഥകളെയാണ്, അതിനുള്ള ഒരു പരിഹാരമാണ് നിങ്ങൾ തേടാൻ പോകുന്നത്, കാണാൻ പോകുന്നത്? ഒന്നും ചെയ്യുന്നില്ല നിങ്ങൾ. നിങ്ങളിങ്ങനെ കുറേ നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് ഈ പാർട്ടിയെ വളർത്താമെന്ന് വിചാരിക്കരുത്. വളരില്ല. വോട്ട് ചെയ്യാനുള്ള ആളുകളുടെ എണ്ണം കൂട്ടണം. നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ ഗുണമുണ്ടാകുമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു പ്രതീതി ഹിന്ദു സമൂഹത്തിലെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. കാരണം നിങ്ങൾ അവരെ പ്രതിനിധീകരിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെയെങ്കിലും വോട്ട് മേടിക്കാനുള്ള ഒരു പ്രാപ്തി നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ പത്മകുമാറിനെ ക്ഷണിച്ചു വരുത്തി കസേര കൊടുത്തിരുത്തുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. പകരം നിങ്ങൾക്ക് വോട്ട് കൊടുത്താൽ ഈ നാട്ടിൽ എന്തെങ്കിലും മാറ്റം വരുമെന്ന് നാട്ടുകാർക്ക് തോന്നുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള ബുദ്ധിയാണ്, അതിനുള്ള സന്മനസ്സാണ്, അതിനുള്ള വിവേകമാണ്, വകതിരിവാണ് BJP പ്രവർത്തകരല്ല, BJPയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള BJP അനുകൂലികളായിട്ടുള്ള ആളുകൾ ചെയ്യേണ്ടത്.
ഇത് പോക്കണം കേടാണ്. BJPക്ക് നേതാക്കന്മാരുടെ കാര്യത്തിൽ യാതൊരു ക്ഷാമവും ഇല്ല. ഇനി BJPയിൽ നേതാവാൻ ഉദ്ദേശിച്ച് കച്ചകെട്ടി ഇറങ്ങി പ്രവർത്തനങ്ങൾ നാവടിയും മറ്റു പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുന്ന ആളുകൾ ധാരാളം വേറെയുമുണ്ട്. യുവനിര തന്നെ ഒരു വശത്ത് കിടക്കുന്നു. നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അണികൾ മാത്രം ഇന്നില്ലാത്തത്, അനുഭാവികൾ മാത്രമാണ് ഇല്ലാത്തത്. അതുകൊണ്ട് നിങ്ങൾ ഈ പത്മകുമാറിൻ്റെയൊക്കെ പിന്നാലെ നടക്കാതെ Kerala ത്തിൽ യഥാർത്ഥത്തിലുള്ള ആ ഒരു പത്മം, നിങ്ങളുടെ ആ ചിഹ്നത്തിലുള്ള ആ പത്മം, ആ താമര, അത് വിരിയിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. പത്മകുമാർ 19 വർഷം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ച് വേണ്ടതൊക്കെ സമ്പാദിച്ച് അങ്ങനെ നടക്കുന്ന മറ്റ് ഏതൊരു കമ്മി നേതാവിനെയും പോലെ ശരാശരി സ്വാർത്ഥ ബുദ്ധിയുമൊക്കെ ആയിട്ട് ജീവിച്ചു പോകുന്ന ഒരാളെ പിടിച്ച്, ഒരു വന്യവയോധികനെ പിടിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് നേടാനാണ്? മാധവിക്കുട്ടിയെ മതം മാറ്റി മതക്കുപ്പായത്തിൽ അടച്ചതിൻ്റെ പേരിൽ ഇഷ്ടം പോലെ കാശ് മറ്റേ പുള്ളി മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കമ്മി നേതാവിനെ BJP പാളയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ഒത്താശ ചെയ്യുന്നവർക്കോ വല്ലോ ദമ്പടിയും കിട്ടുന്നുണ്ടോ അങ്ങ് മേളിന്ന്? എനിക്കറിയില്ല. വളരാനുള്ള എല്ലാവിധത്തിലുള്ള സാഹചര്യങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും സാമൂഹ്യ സാഹചര്യങ്ങളും അനുകൂലമായി വന്നിട്ട് പോലും BJPക്ക് വേണ്ടത്ര BJP ആ താമരയിൽ ഒരു ഇതൾ കൂടി കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിതാപകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സത്യമായിട്ടും ബാറ്ററി തീരുന്നു, കോള് വരുന്നു. സ്വാഭാവികമായിട്ടും ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഹലോ, മഴ പെയ്യുന്നുണ്ട്. ഞാനൊരു വീഡിയോ എടുക്കലായിരുന്നു.
52 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇനി അതല്ലേ പറ്റൂ, ഇനി അതല്ലേ പറ്റൂ, ഇനി അതല്ലേ പറ്റൂ, ഇനി അതല്ലേ പറ്റൂ. അക്കാര്യം നമുക്കറിയാവുന്നതാണ്.